ഹായ് മലയാസ്, അപ്പോൾ എല്ലാവർക്കും Neyyar Express-ലേക്ക് വീണ്ടും സ്വാഗതം. അപ്പൊ നമ്മളെ രണ്ടാമത്തെ വീഡിയോ ആണ്. നമുക്കിന്ന് രണ്ടായിരത്തി ഇരുപത്തിനാലിലെ കേരള സാഹിത്യ അക്കാദമി പുരസ്കാരങ്ങൾ നമുക്കറിയാം. നമുക്ക് ഈ വരുന്ന എക്സാമിനെല്ലാം അല്ലെ ഏതെങ്കിലും ഒരു കൃതി തന്നിട്ട് ഇത് ഏത് വിഭാഗത്തിൽ വരുന്നു അല്ലെങ്കിൽ ആരെഴുതി എന്നൊക്കെ പി എസ് സി നമ്മളോട് ചോദിക്കാറുണ്ട്. അത് മിക്കവാറും ഈ കേരള സാഹിത്യ അക്കാദമി പുരസ്കാരങ്ങൾ ലഭിച്ച കൃതികളാണ് കൂടുതൽ ചോദിക്കുന്നത്. നമുക്കിന്ന് രണ്ടായിരത്തി ഇരുപത്തിനാലിലെ കേരള സാഹിത്യ അക്കാദമി പുരസ്കാരങ്ങൾ എന്ത് ചെയ്യാൻ നോക്കാം. അപ്പൊ രണ്ടായിരത്തി ഇരുപത്തിനാലിലെ കേരള സാഹിത്യ അക്കാദമി പുരസ്കാരങ്ങളാണ് രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിൽ എന്ത് ചെയ്തത്, പ്രഖ്യാപിച്ചത്. അപ്പൊ നമുക്ക് എന്ത് ചെയ്യാം, ക്ലാസ്സിലേക്ക് പ്രവേശിക്കാം. കേരള സാഹിത്യ അക്കാദമി പുരസ്കാരം രണ്ടായിരത്തി ഇരുപത്തിനാലിലെ അല്ലെ. ആദ്യം നമുക്ക് നോവൽ വിഭാഗത്തിൽ നോക്കാം. നോവൽ വിഭാഗത്തിൽ നോവൽ വിഭാഗത്തിൽ ആർക്ക് ലഭിച്ചു എന്ന് ചോദിക്കണമെങ്കിൽ ജി ആർ ഇന്ദുഗോപൻ. ഏതാണ് കൃതി എന്ന് ചോദിക്കണമെങ്കിൽ ഏതാണ് കൃതി? ആനോ എന്ന് പറയുന്ന കൃതിയാണ്. ആനോ എന്ന് പറയുന്ന കൃതിക്കാണ് ജി ആർ ഇന്ദുഗോപന് ലഭിച്ചിരിക്കുന്നത് അല്ലെ. ഇനി നമ്മളോട് ചോദിക്കും ആനോ എന്ന് പറയുന്നത് ഏത് വിഭാഗത്തിൽ വരുന്നു എന്ന് ചോദിക്കുകയാണെങ്കിൽ ഏത് വിഭാഗത്തിൽ വരുന്നു? നോവൽ വിഭാഗത്തിലാണ്. ആനോ എന്ന് പറയുന്ന കൃതി ആരെഴുതി എന്ന് ചോദിച്ചാൽ ആരെഴുതി? ജി ആർ ഇന്ദുഗോപൻ എഴുതി. നമുക്ക് എങ്ങനെ പോകാം? ദേ നോവലിന്റെ നോ എഴുതി, ഒരു ബുദ്ധിമുട്ടുമില്ല. നോവലിന്റെ നോ എഴുതി അല്ലെ. ഇന്ദുഗോപന്റെ എൻ എഴുതി വെച്ചു. ഏതാണ് കൃതി? ആനോ. വീണ്ടും ഒരു നോ എഴുതി. ഓക്കെ, നോ നോവല് ആരെഴുതി എന്ന് ചോദിക്കണമെങ്കിൽ ഇന്ദുഗോപൻ എന്ന്. ഏതാണ് കൃതി എന്ന് ചോദിച്ചാൽ നോ ആനോ. കിട്ടി എന്ന് ഞാൻ വിശ്വസിക്കുന്നു. ഓക്കെ, നോവൽ വിഭാഗം. ശേഷം നമ്മൾ പ്രവേശിക്കുന്നത് ചെറുകഥയിലോട്ടാണ്. ചെറുകഥ ആരെഴുതി എന്ന് ചോദിക്കുകയാണെങ്കിൽ വി ഷിനിലാലാണ്. വി ഷിനിലാൽ. ഏതാണ് കൃതി എന്ന് ചോദിക്കുകയാണെങ്കിൽ ഗരിസപ്പ അരുവി അഥവാ ഒരു ജലയാത്ര എന്ന് പറയുന്ന കൃതിക്കാണ്. അപ്പൊ ഗരിസപ്പ അരുവി ഒരു ജലയാത്ര എന്ന് പറയുന്നത് ഏത് വിഭാഗത്തിൽ വരുന്നു എന്ന് ചോദിക്കുകയാണെങ്കിൽ അത് ചെറുകഥാ വിഭാഗത്തിലാണ് വരുന്നത്. ആരെഴുതി എന്ന് ചോദിക്കുകയാണെങ്കിൽ വി ഷിനിലാൽ. നമുക്ക് ഈ വി ഷിനിലാലിന്റെ ലാൽ എടുക്കാം അല്ലെ. ലാല് നമുക്ക് കൂടുതൽ കേട്ടിട്ടുള്ളത് ഏതാ? മോഹൻലാലായിരിക്കും അല്ലെ. മോഹൻലാലിന്റെ മിക്ക കഥ, കഥ എന്ന് പറയുമ്പോൾ ചെറുകഥ, മിക്ക കഥകളിലും നമ്മൾ ശ്രദ്ധിച്ചിട്ടുണ്ടെങ്കിൽ മനസ്സിലാവും അല്ലെ. ഒന്നുകിൽ ഒരു അരുവിയോ അല്ലെങ്കിൽ ഒരു ജലയാത്രയൊക്കെ നമ്മൾ കണ്ടിട്ടുണ്ടായിരിക്കും. ആഹ് നമുക്ക് മിക്കവാറും നരൻ സിനിമ എടുക്കുകയാണെങ്കിൽ ഒരു പക്ഷേ നരൻ സിനിമ നോക്കിക്കഴിഞ്ഞാലും അല്ലെ അതിലൊരു ജലമായി റിലേറ്റഡ് ആണ്. മറ്റൊന്ന് ഏറ്റവും അവസാനം താൻ കഴിഞ്ഞിരിക്കുന്ന തുടരും സിനിമ നോക്കിക്കഴിഞ്ഞാൽ അതിലൊരു ജലത്തിലൂടെ ഒരു യാത്ര, കാറൊക്കെ യാത്ര പോകുന്നതായിട്ട് നമ്മൾ കണ്ടിട്ടുണ്ടായിരിക്കും. മഹാസമുദ്രം അല്ലെ, ജലയാത്രയാണ്. അപ്പൊ ചെറുകഥ, കഥ ലാലിന്റെ കഥ ഏതാണ് കൃതി എന്ന് ചോദിക്കുകയാണെങ്കിൽ ഏതാണ് കൃതി? ഗരിസപ്പ അരുവി അഥവാ ഒരു ജലയാത്ര. കിട്ടി എന്ന് വിശ്വസിക്കുന്നു. ശേഷം നമ്മൾ പ്രവേശിക്കുന്നത് കവിതയിലോട്ടാണ്. കവിത ആരെഴുതി എന്ന് ചോദിക്കുകയാണെങ്കിൽ അനിതാ തമ്പിയാണ് കവിത എഴുതിയത്. ഏതാണ് കൃതി എന്ന് ചോദിക്കുകയാണെങ്കിൽ മുരിങ്ങ വാഴ കറിവേപ്പ് എന്ന് പറയുന്ന കൃതിക്കാണ്. അപ്പൊ മുരിങ്ങ വാഴ കറിവേപ്പ് എന്ന് പറയുന്നത് ഏത് വിഭാഗത്തിൽ വരുന്നു? കവിതാ വിഭാഗത്തിൽ. ആരെഴുതി എന്ന് ചോദിക്കുകയാണെങ്കിൽ ആരെഴുതി? അനിതാ തമ്പി എഴുതി എന്നുള്ളതാണ്. ഒരു രണ്ട് കാര്യങ്ങൾ നോക്കിക്കേ. മലയാളികളെ സംബന്ധിച്ച് ഷെയറിംഗ് മെന്റാലിറ്റി കൂടുതലുള്ളവരായിരിക്കും അല്ലേ? അത് ഭയങ്കര ഷെയറിംഗ് മെന്റാലിറ്റിയാണ്. നമ്മളെ വീട്ടിൽ എന്തെങ്കിലും ഉണ്ടായി കഴിഞ്ഞാൽ തൊട്ടടുത്ത വീട്ടിൽ നമ്മൾ ഒരു പക്ഷേ എന്ത് ചെയ്യും? അത് കൊടുക്കും. എന്തെങ്കിലും വിഭവങ്ങളൊക്കെ ആണെങ്കിൽ സ്പെഷ്യൽ ഐറ്റംസ് ഒക്കെ നമ്മൾ കൊടുക്കും അല്ലേ? അപ്പൊ നമുക്കിവിടെ രണ്ട് വീടുകൾ എടുക്കുന്നു. ഒരു ആളുടെ വീട് കവിതയുമുണ്ട്, മറ്റൊരാളുടെ വീട്ടിൽ അനിതയും ഉണ്ടെന്ന് ചിന്തിച്ചാൽ മതി. കവിതയുണ്ട്, അനിതയുണ്ട്. അവരെന്തെല്ലാം ഷെയർ ചെയ്തു എന്ന് നമ്മൾ ചിന്തിക്കുക. മുരിങ്ങ വാഴ കറിവേപ്പ്. അപ്പൊ മുരിങ്ങ വാഴ കറിവേപ്പ്, അത്രയേ ഉള്ളൂ. അപ്പൊ കവിത ചോദിക്കുകയാണെങ്കിൽ അനിതാ തമ്പിയുടെ മുരിങ്ങ വാഴ കറിവേപ്പ്. ഞാൻ ഈ മൂന്ന് ഒന്നൊന്ന് റിവൈസ് ചെയ്യുന്നേ, കൂടെ പോന്നൊന്നാം. നോവൽ ഇന്ദുഗോപന്റേതാണ്. ഏതാണ് കൃതി എന്ന് ചോദിക്കുകയാണെങ്കിൽ ആനോ എന്ന് പറയുന്ന കൃതി. ചെറുകഥ ബി ഷിനിലാലിൻ്റെതാണ്, ഗിരിസപ്പ അരുവി അഥവാ ഒരു ജലയാത്ര. കവിത അനിത, കവിത അനിത, തമ്പി അവിടെ കിടന്നോട്ടെ. കവിത അനിത ഏതാണ് കൃതി? മുരിങ്ങ വാഴ കറിവേപ്പ്. കിട്ടി എന്ന് വിശ്വസിക്കുന്നു. നമ്മൾ മുന്നോട്ട് പ്രവേശിക്കുന്നു പിള്ളേരെ. നാടകം നമ്മളൊക്കെ പണ്ടൊക്കെ നാടകം കണ്ടിട്ടുള്ളവരായിരിക്കും അല്ലെ? ഇപ്പൊ ഈ ഫോണ് കാര്യങ്ങളൊക്കെ വന്നുകൊണ്ട് നമ്മൾ എന്ത് ചെയ്യുന്നില്ല, നാടകങ്ങൾ അധികം കാണുന്നില്ല. മിക്കവാറൊക്കെ നാടകം കണ്ടിട്ടുള്ളവരൊക്കെ അറിയാം അല്ലെ? നാടകത്തിൽ ഇതാ ഇങ്ങനെ ഒരു സീൻ ഉണ്ടായിരിക്കും, ഒരു മൈക്ക് കെട്ടിയിട്ടുണ്ടായിരിക്കും, എല്ലാവരും ആ മൈക്കിന്റെ നടുവിലൊക്കെ വന്ന് നിന്ന് സംസാരിക്കും. ഓക്കെ, ഇതൊരു നാടകം സീനാണ്, കാണുന്നുണ്ടെന്ന് ഞാൻ പ്രതീക്ഷിക്കുന്നു. നാടകം ഇങ്ങനെയാണ് അല്ലെ? ഇത് മൈക്ക് ഈ നാടകത്തിന്റെ ശ്രദ്ധിച്ചോ, നടുവിലാണ് കെട്ടിയിരിക്കുന്നത്. നടുവിൽ അല്ലേ? നടുവിൽ മൈക്ക് കെട്ടിച്ചിട്ടുണ്ട്. ഈ മൈക്ക് എന്ന് പറയുന്നത് അല്ലേ, സോ പിത്തള എന്ന് പറഞ്ഞ നമുക്ക് ആലോചിച്ചൂടെ, ഈ പിത്തള കൊണ്ട് ഉണ്ടാക്കിയതാണ് മൈക്ക്. അല്ലെങ്കിൽ ദാ ഇവിടെ ഒരു വിളക്കിരിപ്പുണ്ട്, പിത്തള അല്ലേ, പിച്ചളയാണ്. സോ നമുക്ക് പിത്തള എന്ന് ചിന്തിച്ചൂടെ? മൈക്കൊക്കെ പിച്ചളയാണ്. സോ അതുകൊണ്ട് നമുക്ക് പിത്തള എന്ന് ചിന്തിക്കാം. ഇത് രണ്ട് കാര്യങ്ങൾ അവിടെ കെട്ടിക്കഴിഞ്ഞാൽ നമുക്ക് സാധനം കിട്ടും. നാടകം ഞാൻ പറഞ്ഞു മൈക്ക് നടുവിൽ കെട്ടിയിരിക്കുന്നു. സോ ശശിധരൻ നടുവിൽ. മൈക്ക് പിച്ചളയാണ്, നമ്മൾ അതുകൊണ്ട് ഇവിടെ പിത്തള എന്ന് ഓർത്തിരുന്നാൽ കൃതി നമുക്ക് കിട്ടും. പിത്തള ശലഭം എന്ന് പറയുന്ന കൃതിയാണ്. ഏകദേശം നാനൂറ്റി അൻപതിൽ പരം നാടകങ്ങൾ എഴുതിയിരിക്കുന്ന ഒരു വ്യക്തിയും കൂടിയാണ് ശശിധരൻ നടുവിൽ. അദ്ദേഹത്തിന്റെ പ്രസിദ്ധമായിരിക്കുന്ന പിത്തള ശലഭം എന്ന് പറയുന്ന നാടകത്തിനാണ് ഇപ്രാവശ്യം കേരള സാഹിത്യ അക്കാദമി പുരസ്കാരം ലഭിച്ചു. കിട്ടി എന്ന് ഞാൻ വിശ്വസിക്കുന്നു. ശേഷം ബാലസാഹിത്യം അല്ലെ, ബാലസാഹിത്യം എഴുതിയത് നമുക്ക് നോക്കാം. ഇ എൻ ഷീജയാണ്. ഏതാണ് കൃതി എന്ന് ചോദിക്കുകയാണെങ്കിൽ അമ്മ മണമുള്ള കനിവുകൾ എന്ന് പറയുന്ന കൃതിക്കാണ്. അമ്മ മണമുള്ള കനിവുകൾ, ഇ എൻ ഷീജയുടെ അമ്മ മണമുള്ള കനിവുകൾ. നമ്മളൊക്കെ ബാലന്മാരായിരിക്കുന്ന ഒരു സമയത്ത് നമ്മൾ പറഞ്ഞിരിക്കുന്ന ഒന്ന് രണ്ട് കാര്യം ഞാൻ പറയാം.
ഇത് എൻ്റെ അമ്മയാണ് നമ്മൾ പറഞ്ഞിട്ടുണ്ടായിരിക്കും അല്ലെ? പ്രത്യേകിച്ച് സഹോദരങ്ങളുണ്ടെങ്കിൽ നമ്മൾ മിക്കവാറും അടിച്ചിട്ടുണ്ടായിരിക്കണം. എടാ ഇത് നിന്റെ അമ്മയല്ലടാ, ഇത് എൻ്റെ അമ്മയാണ്, അല്ലെ നിന്നെ മുട്ട കൊടുത്ത അല്ലെങ്കിൽ തവിട് കൊടുത്തൊക്കെ വാങ്ങിച്ചേക്കാണ്. ഞാനൊക്കെ ചേട്ടനുമായിട്ട് മിക്കവാറൊക്കെ ഇങ്ങനെ സീനൊക്കെ ആയിട്ടുണ്ടായിരുന്നു, ഇത് എൻ്റെ അമ്മയാണ് നിന്റെ അമ്മയല്ലെന്നൊക്കെ പറഞ്ഞു. അത് നമ്മൾ ബാലന്മാരായിരിക്കുന്ന സമയത്ത് അങ്ങനെ ഒന്ന് ചിന്തിച്ചുകൂടെ, ഇത് എൻ്റെ അമ്മയാണ് മിക്കവാറൊക്കെ പറഞ്ഞിട്ടുണ്ടായിരിക്കും നിങ്ങളൊക്കെ. ഇത് ഈ ഇത് എൻ എൻ്റെ അല്ലേ അമ്മ കൃതി അവിടെ കിട്ടാൻ വേണ്ടിയിട്ടാണ്, അമ്മ മണമുള്ള കനിവുകൾ. അപ്പൊ നമ്മൾ ബാലന്മാരായിരിക്കുമ്പോഴാണ് പറഞ്ഞത് ഇത് എൻ്റെ അമ്മയെന്ന്. അപ്പൊ ഇത് എന്നുള്ളത് ഇ എൻ ഷീജയാണ്, അമ്മ എന്നുള്ളത് അമ്മ മണമുള്ള കനിവുകൾ. കിട്ടി എന്ന് ഞാൻ പ്രതീക്ഷിക്കുന്നു. ശേഷം ദാ യാത്രാ വിവരണം. യാത്രാ വിവരണം എഴുതിയിരിക്കുന്നത് കെ ആർ അജയനാണ്. ഏതാണ് കൃതി എന്ന് ചോദിക്കണമെങ്കിൽ ആരോഹണം ഹിമാലയം എന്ന് പറയുന്ന കൃതിയാണ്. ആരോഹണം ഹിമാലയം. കെ ഹിമാലയത്ത് പോകാൻ ഇഷ്ടമില്ലാത്തവരായിട്ട് എനിക്ക് തോന്നുന്നില്ല ആരെങ്കിലൊക്കെ ഉണ്ടാകുന്നത്. ഹിമാലയത്ത് പോകണമെങ്കിൽ നമ്മൾ തീർച്ചയായിട്ടും ഒരു യാത്രയാണല്ലേ. സോ ഇതിനകത്ത് കാണാൻ ഞാൻ ഒരിക്കൽ ഒരു ഹിമാലയ യാത്ര നടത്തിയപ്പോൾ ഞാൻ എടുത്ത ഒരു ഫോട്ടോയാണ്. എ ഐ ഫോട്ടോയല്ല, താഴെ കമന്റിൽ അങ്ങനെ വരരുത്, ക്ഷമിക്കുക, ഇതൊരു എ ഐ ഫോട്ടോ അല്ല, ഞാൻ എടുത്തൊരു ഫോട്ടോ ആയിരുന്നു. സോ അവിടെ നമുക്ക് എത്തിയപ്പോൾ ഒരു അജയത്വം ഫീൽ ചെയ്തതായിട്ട് നമുക്ക് കിട്ടും. നമ്മൾ ഹിമാലയമാണ് യാത്ര ചെയ്തത്, തള്ളെന്ന് പറഞ്ഞ് വരരുത്, എവറസ്റ്റ് കൊടുമുടിയൊന്നും കീഴടക്കിയില്ല, ഹിമാലയം യാത്ര ചെയ്തതാണ്. അജയത്വം ഫീൽ ചെയ്യും അല്ലേ? സോ അപ്പോ യാത്ര പോയി, എവിടെ പോയി? ഹിമാലയം പോയി. എന്ത് ഫീൽ ചെയ്തു? അജയത്വം ഫീൽ ചെയ്തു. അല്ലെങ്കിൽ അജയൻ യാത്ര പോയി, എങ്ങോട്ട് പോയടാ? ഹിമാലയത്തിലോട്ട് പോയി, അങ്ങനെയും കിട്ടാം. അപ്പൊ യാത്രാ വിവരണം ആരെഴുതി? K R Ajayan. ഏതാണ് കൃതി എന്ന് ചോദിക്കുകയാണെങ്കിൽ ആരോഹണം ഹിമാലയം. ഞാൻ ആറ് കാര്യങ്ങൾ ഞാൻ പെട്ടെന്ന് റിവൈസ് ചെയ്യുന്നു. നോവൽ ജി ആർ ഇന്ദുഗോപൻ, കൃതി നമുക്കറിയാം ആനോ. ചെറുകഥ വി ഷിനിലാലിൻ്റെതാണ് ഗിരിസപ്പ അരുവി അഥവാ ഒരു ജലയാത്ര. കവിത അനിത. എന്തൊക്കെ ചെയ്തു? മുരിങ്ങവാഴ, കറിവേപ്പ്. നാടകം ശശിധരൻ നടുവിൽ. ഏതാണ് കൃതി? പിത്തള ശലഭം എന്ന് പറയുന്ന കൃതിക്കാണ് അദ്ദേഹത്തിന് ലഭിച്ചത്. പിത്തള ശലഭം എന്ന് പറയുന്നത് നാടകം എന്നുള്ളതും ഓർത്തു വെച്ചു കൊടുക്കാം. ബാലസാഹിത്യം ഇതെന്റെ അമ്മ, ഇ എൻ, ഇത് ഇ എൻ ഷീജ, ഷീജ ഓക്കെ. ഏതാണ് അമ്മ? അമ്മ മണമുള്ള കനിവുകൾ. അപ്പൊ അമ്മ മണമുള്ള കനിവുകൾ എന്ന് പറയുന്നത് ഏത് വിഭാഗത്തിൽ വരുന്നു? ബാലസാഹിത്യം. യാത്രാ വിവരണം കെ ആർ അജയന്റേതാണ് യാത്രാ വിവരണം. ഏതാണ് കൃതി? ആരോഹണം ഹിമാലയം. വീണ്ടും മുന്നോട്ട് നമ്മൾ പ്രവേശിക്കുന്നു. സാഹിത്യ വിമർശനം അല്ലെ? സാഹിത്യ വിമർശനം എഴുതിയത് ജി ദിലീപനാണ്. ഏതാണ് കൃതി എന്ന് ചോദിക്കുകയാണെങ്കിൽ രാമായണത്തിന്റെ ചരിത്ര സഞ്ചാരങ്ങൾ എന്ന് പറയുന്ന കൃതിയാണ് ജി ദിലീപന്റെ രാമായണത്തിന്റെ ചരിത്ര സഞ്ചാരങ്ങൾ, സാഹിത്യ വിമർശനം.
നമ്മളിൽ പലരും ദിലീപിന്റെ കല്യാണരാമൻ സിനിമ കണ്ടിട്ടുണ്ടായിരിക്കും. കല്യാണരാമൻ കല്യാണരാമൻ മൂവിയില് ഒരു രംഗമുണ്ട്. ഇനി പയ്യൻ വീട്ടുകാരുടെ കലാപരിപാടികൾ എന്ന് പറഞ്ഞിട്ട് അല്ലെ, സലീംകുമാറും ദിലീപും കൂടി ഒരു രംഗം അവതരിപ്പിക്കുന്നു. അതില് ദിലീപ് ഒരു ഹനുമാന്റെ വേഷമിട്ട് വരുമ്പോഴാണ് സലീംകുമാർ ദിലീപിനെ വിമർശിക്കുന്നു. രാമൻകുട്ടി, നീ ഇതെവിടെ അവതരിപ്പിച്ചാലും ഇതാണല്ലോ വിധി എന്നൊക്കെ പറഞ്ഞിട്ട് ഈ ഒരു പിക്ചർ നിങ്ങൾക്ക് കാണുന്നുണ്ടായിരിക്കും അല്ലെ? അത് അതുമായിട്ട് നമുക്ക് കണക്ട് ചെയ്ത് തരാം. ദിലീപ് ദിലീപ് അല്ലെ, സലീംകുമാർ എന്ത് ചെയ്തു? വിമർശിച്ചു. വിമർശന സാഹിത്യം. ദേ കല്യാണരാമൻ രാമായണത്തിന്റെ ചരിത്ര സഞ്ചാരങ്ങളല്ലേ കൃതി. ദേ ഇങ്ങോട്ട് നോക്കൂ, സാഹിത്യ വിമർശനം ആരെഴുതി? ജി ദിലീപൻ. ഏതാണ് കൃതി? രാമായണത്തിന്റെ ചരിത്ര സഞ്ചാരങ്ങൾ. കിട്ടി എന്ന് ഞാൻ പ്രതീക്ഷിക്കുന്നു. ഓക്കെ. ശേഷം വൈജ്ഞാനിക സാഹിത്യം. വൈജ്ഞാനികം, ജ്ഞാനം, അറിവ്, പ്രകാശം, ഇങ്ങനെയൊക്കെ നമ്മൾ കേട്ടിട്ടുണ്ടായിരിക്കും അല്ലെ? ഇപ്പോഴൊക്കെ നമ്മളെ സംബന്ധിച്ച് ഒരു എ ഐ യുഗത്തിലാണ് നമ്മൾ ജീവിക്കുന്നത്. ഈ കാണുന്നത് ഒരു എ ഐ ഫോട്ടോയും കൂടിയാണ് അല്ലെ? എ ഐ ഒരു ഫോട്ടോയാണ്. മുകളിലോട്ട് നോക്കുന്നവർ ഇവിടെ കയ്യിലൊരു ദീപം കൂടിയുണ്ട്, അതും കൂടി നോക്കി വെച്ചോളുക. ഓക്കെ. അപ്പൊ വൈജ്ഞാനികം, നമ്മുടെ ജ്ഞാന അറിവ് കൂടിയപ്പോ നമ്മൾ എ ഐ സാങ്കേതിക വിദ്യകളൊക്കെ ഉപയോഗിച്ചു തുടങ്ങി. വൈജ്ഞാനിക സാഹിത്യം, ദീപം എന്നുള്ളത് ദീപക് ആണ് എന്ന് ചിന്തിക്കുക. ഫോട്ടോ എ ഐ അല്ലെ? എ ഐ എന്ന് പറയുമ്പം നിർമ്മിത ബുദ്ധി. ഇതാ നോക്കിക്കോടാ. വൈജ്ഞാനിക സാഹിത്യം പി ദീപകിന്റെ ഏതാണ് കൃതി? നിർമ്മിത ബുദ്ധി കാലത്തെ സാമൂഹിക രാഷ്ട്രീയ ജീവിതം. കിട്ടി എന്ന് ഞാൻ പ്രതീക്ഷിക്കുന്നു. വൈജ്ഞാനിക സാഹിത്യം ആരെഴുതി? പി ദീപക്കാണ്. കൃതി നിർമ്മിത ബുദ്ധിക്കാലത്തെ സാമൂഹിക രാഷ്ട്രീയ ജീവിതം. അപ്പൊ നിർമ്മിത ബുദ്ധിക്കാലത്തെ സാമൂഹിക രാഷ്ട്രീയ ജീവിതം ഏത് വിഭാഗത്തിൽ വരുന്നു? വൈജ്ഞാനിക സാഹിത്യം. ശേഷം എന്താ നോക്കിക്കോ, ജീവചരിത്രം ആത്മകഥാ വിഭാഗത്തിൽ കെ രാജശേഖരൻ നായരുടെ ഞാനെന്ന ഭാവം എന്ന് പറയുന്ന കൃതിയാണ് ആത്മകഥ. ഇപ്പൊ നമ്മളൊരു ആത്മകഥ അല്ലെങ്കിൽ രാജാവ് ഒരു ആത്മകഥ, രാജാവ് ഒരു ആത്മകഥ എഴുതി എന്ന് ചിന്തിക്കുക. ആത്മകഥ, ഒരു രാജാവ് ഒരു ആത്മകഥ എഴുതി, അത് ഹിറ്റായി, അല്ലെങ്കിൽ ഒരു രാജാവ് ഒരു ആത്മകഥ എഴുതിയതിന് കേരള സാഹിത്യ അക്കാദമി പുരസ്കാരം ലഭിച്ചാൽ പിന്നെ പലരും ഞാനെന്ന ഭാവത്തിലായിരിക്കും നടക്കുക. ഞാനെന്ന ഭാവം അല്ലെ, ഞാനൊരു ആത്മകഥ എഴുതി, അതിന് കേരള സാഹിത്യ അക്കാദമി പുരസ്കാരം ലഭിച്ചു. ഞാനാരാ? രാജാവെന്ന് ഓർത്തു കഴിഞ്ഞാൽ രാജാവ് രാജശേഖരൻ അല്ലെ. ആ വേണമെങ്കിൽ നമുക്ക് കുലശേഖര വംശത്തിൽ ഒരു രാജാവും കൂടിയായിരുന്നു രാജശേഖരവർമ്മൻ. പുള്ളിയുടെ ആത്മകഥ നമുക്ക് കണക്ട് ചെയ്യാം അല്ലെ. കുലശേഖര വംശം ഓർത്തിരുന്നു കഴിഞ്ഞാല് ഏതാണ്? ഞാനെന്ന ഭാവം. അങ്ങനെ ഒരു വ്യക്തി അങ്ങനെ ഞാനെന്ന ഭാവം എന്ന ആത്മകഥ എഴുതില്ല, നമുക്ക് ഓർത്തിരിക്കാൻ പറഞ്ഞു എന്നുള്ളതേ ഉള്ളൂ കേട്ടോ. ശരി, മൂന്ന് കാര്യങ്ങൾ ഞാനൊന്ന് പെട്ടെന്ന് റിവൈസ് ചെയ്യുന്നു. സാഹിത്യ വിമർശനം ദിലീപിൻ്റെതാണ്, രാമായണത്തിന്റെ ചരിത്ര സഞ്ചാരങ്ങള്. വൈജ്ഞാനിക സാഹിത്യം പി ദീപകിൻ്റെതാണ്, നിർമ്മിത ബുദ്ധികാലത്തെ സാമൂഹ്യ രാഷ്ട്രീയ ജീവിതം. ജീവചരിത്രം അല്ലെങ്കിൽ ആത്മകഥാ വിഭാഗത്തിൽ ആത്മകഥ കെ ആർ രാജശേഖരൻ നായരുടെ ഞാനെന്ന ഭാവത്തിന് ലഭിച്ചു എന്നുള്ളതായിരുന്നു. ഞാനെന്ന ഭാവത്തിന് ആത്മകഥ ലഭിച്ചു എന്നുള്ളതായിരുന്നു. ഇതേ മുന്നോട്ട് നമ്മൾ പ്രവേശിക്കുന്നു. വിവർത്തനം. വിവർത്തനം ചോദിക്കുകയാണെങ്കിൽ ചിഞ്ചു പ്രകാശിൻ്റെതാണ്. ഏതാണ് കൃതി എന്ന് ചോദിക്കുകയാണെങ്കിൽ ജിയോ കോണ്ടബെല്ലി എന്റെ രാജ്യം എന്റെ ശരീരം. ദേ ജിയോ കോണ്ടബെല്ലി എന്റെ രാജ്യം എന്റെ ശരീരം എന്ന് പറയുന്നതിനാണ് വിവർത്തനത്തിന്, അല്ലെ വിവർത്തനം. നമുക്കൊരു കാര്യം ഒന്ന് ഓർത്തിരിക്കാം, ചിഞ്ചു പ്രകാശ് തട്ടത്തിൻ മറയത്ത് സിനിമ കണ്ടവർക്കറിയാം, അതില് ചിഞ്ചു എന്ന് പറഞ്ഞ നമ്മളെ അജു വർഗീസ് വിളിക്കുകയാണ്. അജു വർഗീസ് കിടന്നുറങ്ങുമ്പോൾ അല്ലെ ഒരു ഫോണിൽ ബെല്ലടിക്കുന്നു, ഫോണിൽ ബെല്ലടിക്കുന്നു. ജിയോ ജിയോ സിമ്മുള്ള ഫോണെന്ന് ചിന്തിച്ച ജിയോ കോണ്ടബെല്ലി. ശേഷം പറയാണ് അല്ലേ ചിഞ്ചു മഞ്ജു എന്നൊക്കെ. ഫോണിൽ ബെല്ലടിക്കുമ്പോൾ ഒരു പ്രകാശമൊക്കെ ലഭിക്കൂലേ അവിടെ. അപ്പൊ വിവർത്തനം ചിഞ്ചു പ്രകാശ്. ഏതാണ് കൃതി? ജിയോ കോണ്ടബെല്ലി എന്റെ രാജ്യം എന്റെ ശരീരം. ജിയോ നമ്മുടെ രാജ്യത്തല്ലേ, ഒന്ന് ഓർത്തിരുന്നാൽ മതി, ജിയോ കമ്പനി നമ്മുടെ രാജ്യത്തിൻ്റെതാണ്. അപ്പൊ വിവർത്തനം ചിഞ്ചു പ്രകാശിൻ്റെതാണ്, ജിയോ കോണ്ടവല്ലി എന്റെ രാജ്യം എന്റെ ശരീരം. ഹാസ്യ സാഹിത്യത്തിലോട്ട് പ്രവേശിക്കുന്നു. ആർക്ക് ഇപ്രാവശ്യം ലഭിച്ചു എന്ന് ചോദിച്ചാൽ നിരഞ്ജനാണ് ലഭിച്ചിരിക്കുന്നത്. നിരഞ്ജൻ. ഹാസ്യ സാഹിത്യം ആർക്കാണ്? നിരഞ്ജനാണ്. ഏതാണ് കൃതി എന്ന് ചോദിക്കുകയാണെങ്കിൽ കേരളത്തിന്റെ മൈതാത്മകത വറുത്തരച്ച ചരിത്രത്തോടൊപ്പം എന്ന് പറയുന്ന കൃതിയാണ്. നമ്മൾ മിക്കവാറും ഒക്കെ ഫുഡ് കഴിക്കാനായിട്ടിരിക്കും അല്ലെ? നമ്മൾ മിക്കവാറും ഫുഡ് കഴിക്കാനായിട്ട് പരസ്പരം അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ ഇരിക്കുമായിരിക്കും. ഫുഡ് കഴിക്കാൻ പരസ്പരം ഇരിക്കുന്ന സമയത്ത് നമ്മൾ ഹാസ്യങ്ങൾ പറയാറുണ്ടായിരിക്കും അല്ലെ? ലേറ്റ് ആയിരുന്ന അല്ലെ, ഫുഡ് വരാൻ ലേറ്റ് ആകുമ്പോൾ നമ്മൾ ഹാസ്യങ്ങളൊക്കെ പറയും. ഇനി ഫുഡ് വരികയാണ്. മിക്കവാറും നമുക്ക് ഇഷ്ടപ്പെട്ട ആഹാരങ്ങളിലൊന്ന് പൊറോട്ടയായിരിക്കും അല്ലെ? പൊറോട്ട നമുക്ക് ഇഷ്ടമായിരിക്കും. പൊറോട്ട പൊറോട്ട നമുക്ക് മൈദയിലാണ് സെറ്റ് ചെയ്യുന്നു. പൊറോട്ടയോടൊപ്പം നമുക്ക് ലേശം മീനിന്റെ ഗ്രേവിയോ അല്ലെങ്കിൽ ചിക്കന്റെ ഗ്രേവിയോ അല്ലെ ചാറോ നീരോ കിട്ടിയാൽ നമ്മൾ കഴിക്കുമെന്ന് ചിന്തിക്കുക. ചാറോ നീരോ എന്ന് പറഞ്ഞ നീര് നിരഞ്ജൻ അല്ലെ? അപ്പൊ ഭക്ഷണം കഴിക്കുന്ന സമയത്ത് നമ്മൾ ഹാസ്യം പറയുന്നത് ചിന്തിക്കുക. അപ്പൊ ഹാസ്യ സാഹിത്യം, കേരളത്തിന്റെ മൈതാത്മകത, പൊറോട്ടയെ നമ്മൾ കഴിക്കുന്നു, വറുത്തരച്ചിരിക്കുന്ന വല്ല ചിക്കനോ ബീഫോ എന്താന്ന് വെച്ചാൽ ചിന്തിക്കുക. ഓക്കെ, ഏതാണ് അതിന്റെ നീരാണ് നമുക്ക് ആവശ്യം. എഴുതിയത് നിരഞ്ജൻ. അപ്പൊ ഹാസ്യ സാഹിത്യം ആരെഴുതി? നിരഞ്ജനാണ്. ഏതാണ് കൃതി എന്ന് ചോദിക്കുകയാണെങ്കിൽ കേരളത്തിന്റെ മൈതാത്മകത വറുത്തരച്ച ചരിത്രത്തിനൊപ്പം സോറി ചരിത്രത്തോടൊപ്പം എന്ന് പറയുന്ന കൃതിയാണ്.
കിട്ടി എന്ന് പ്രതീക്ഷിക്കുന്നു. വീണ്ടും നമ്മൾ മുന്നോട്ട് പോകുന്നു. ഒരു മൂന്ന് കൃതിയും കൂടി ഓർത്ത് വെച്ചോളുക. യുവകവിതാ പുരസ്കാരം ലഭിച്ചിരിക്കുന്നത് ദുർഗാ പ്രസാദിനാണ്. രാത്രിയിൽ അച്ചാങ്കാര എന്ന് പറയുന്നതിനാണ്. യുവ കവിത രാത്രിയിൽ അച്ചാങ്കാര എന്ന് പറയുന്നത് യുവ കവിതാ പുരസ്കാരം ലഭിച്ചിരിക്കുന്നത് അത് കവിതയാണ്. ദുർഗാ പ്രസാദിനാണ് ലഭിച്ചിരിക്കുന്നത് എന്നുള്ളത് ഓർത്ത് വെച്ചിരിക്കുക. അത് യുവ കവിതാ അവാർഡാണ്. ഓക്കെ, അവിടെ നമുക്ക് കവിതയില് അനിതാ തമ്പിയുടേതാണ് മുരിങ്ങ വാഴ കറിവേപ്പ് എന്ന് പറയുന്ന കൃതിയാണ്. അതും ഓർത്ത് വെച്ചോളുക. എം സ്വരാജിന്റെ പൂക്കളുടെ പുസ്തകത്തിന് ഉപന്യാസത്തിനുള്ള പുരസ്കാരം ലഭിച്ചിരിക്കുകയാണ്. ഉപന്യാസത്തിനുള്ള ഈ അവാർഡ് അദ്ദേഹം നിരസിച്ചു എന്നുള്ളതായിരുന്നു. അതും എന്ത് ചെയ്യുക, ഓർത്ത് വെച്ചോളുക. പക്ഷേ നമ്മളോട് ചോദിക്കാം, പൂക്കളുടെ പുസ്തകം ആരെഴുതി? എം സ്വരാജാണ് പൂക്കളുടെ പുസ്തകം എഴുതിയിരിക്കുന്നത്, എം സ്വരാജാണ്. കെ പി പ്രസീത, എഴുത്തച്ഛന്റെ കാവ്യഭാഷ. എഴുത്തച്ഛനെ കുറിച്ച് ആരെന്ത് എഴുതിയിരുന്നാലും പി എസ് ചോദിക്കുന്ന കൂട്ടത്തിലാണ്. എഴുത്തച്ഛന്റെ ജീവചരിത്രം എഴുതിയ ആദ്യ വ്യക്തി സി രാധാകൃഷ്ണൻ അല്ലെ? തീക്കടൽ കടഞ്ഞ് തിരുമധുരം എന്ന് പറയുന്ന കൃതിയാണ് ജീവചരിത്രം. തീക്കടൽ കടഞ്ഞ് തിരുമധുരം എന്ന് പറയുന്ന കൃതി. ശേഷം എഴുത്തച്ഛൻ എഴുതുമ്പോൾ എന്ന് പറയുന്ന കവിത എഴുതിയത് സച്ചിദാനന്ദൻ പി എസ് ചോദിച്ചു. എഴുത്തച്ഛനെ ആ പുതുമലയാൻമതൻ മഹേശ്വരൻ എന്ന് വിശേഷിപ്പിച്ചത് വള്ളത്തോൾ പി എസ് ചോദിച്ചു. ഇനി ചോദിക്കാം, എഴുത്തച്ഛന്റെ കാവ്യഭാഷ ആരെഴുതി? കെ പി പ്രസീതയാണ്. കെ പി പ്രസീതയാണ് എഴുത്തച്ഛന്റെ കാവ്യഭാഷ എഴുതിയിരിക്കുന്നത്, കെ പി പ്രസീതയാണ്. ഇത്രയും കാര്യങ്ങൾ ക്ലിയർ ആണെന്ന് ഞാൻ പ്രതീക്ഷിക്കുന്നു. നിങ്ങൾ ഒന്നുകൂടി ഒന്ന് റിവൈസ് ചെയ്യുമ്പോൾ നിങ്ങൾക്ക് കിട്ടും. ഇനി ഇതിൽ അറിഞ്ഞിരിക്കേണ്ട രണ്ട് പ്രധാനപ്പെട്ട കാര്യങ്ങളെന്ന്, അക്കാദമിയുടെ വിശിഷ്ട അംഗത്വം ലഭിച്ചവരാരൊക്കെയാണ് ചോദിക്കാറുണ്ട്. കേരള സാഹിത്യ അക്കാദമി പുരസ്കാരം, കാരണം നമ്മൾ പഠിക്കുന്ന രണ്ടായിരത്തി ഇരുപത്തി നാലിലെ പുരസ്കാരമാണ് ഏത് വർഷം പ്രഖ്യാപിച്ചത്? രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിൽ പ്രഖ്യാപിച്ചത്. അതിൽ വിശിഷ്ട അംഗത്വം എത്ര പേർക്ക് ലഭിച്ചു? രണ്ടു പേർക്ക് ലഭിച്ചു എന്നുള്ളതാണ്. അതിലൊന്ന് കെ വി രാമകൃഷ്ണനും മറ്റൊന്ന് ഏഴാച്ചേരി രാമചന്ദ്രനും. സിമ്പിളാണ്. രാമകൃഷ്ണനും രാമചന്ദ്രനും എന്ത് ലഭിച്ചു? വിശിഷ്ട അംഗത്വം ലഭിച്ചു. ആർക്കാണ്? രാമകൃഷ്ണനും രാമചന്ദ്രനും അല്ലെ? രാമ രാമ അല്ലെ? ആ ഹിന്ദു മിത്തോളജിക്കൽ പ്രകാരം അല്ലെ, രാമൻ വനവാസത്തിന് പതിനാല് വർഷത്തെ വനവാസം കഴിഞ്ഞതിന് ശേഷം വരുമ്പോഴാണ് രാമന് വിശിഷ്ട അംഗത്വമൊക്കെ കൊടുക്കുന്നത് അല്ലെ? അങ്ങനെ ഒന്ന് ചിന്തിച്ചാലും മതി, പഠിക്കാനാണ് നമുക്ക്. അപ്പൊ രാമ രാമ, ഏതൊക്കെ രാമ? രാമകൃഷ്ണനും ഏഴാച്ചേരി രാമചന്ദ്രനും വിശിഷ്ടാംഗത്വം ലഭിച്ചു. പിന്നെ ദാ ഇതിന് സമഗ്ര സംഭാവനയ്ക്കുള്ള പുരസ്കാരം ലഭിച്ച വ്യക്തികളെ ഞാനെന്ന് പറയുന്നു. P K N Panicker, Payyanur Kunhiraman, E M M Narayanan, T K Gangadharan, K E N K E N Mallika Yunus. ഇവർക്കെല്ലാം എന്താണ്? സമഗ്ര സംഭാവന പുരസ്കാരമാണ് ലഭിച്ചിരിക്കുന്നത്.
ഇത് നമുക്ക് അങ്ങനെ ചോദിക്കും, വലിയ ഡീപ്പായിട്ട് ഇത് ചോദിക്കും, സമഗ്ര സംഭാവന പുരസ്കാരം നേടിയവർ അങ്ങനെ ചോദിക്കും എന്നുള്ളൊരു ഇതൊന്നും നമുക്ക് വേണ്ട. പക്ഷേ സാഹിത്യ അക്കാദമി പുരസ്കാരത്തിൽ ലഭിച്ചിട്ടുള്ളവരാണ് പി കെ എൻ പണിക്കർ അല്ലെ, P K N Panicker, Payyanur Kunhiraman, M M Narayanan, T K Gangadharan, K E N, Mallika Yunus. നോക്ക്, നമ്മൾ N N N N N നമ്മൾ രണ്ടായിരത്തി ഇരുപത്തിനാലിലെ കേരള സാഹിത്യ അക്കാദമി പുരസ്കാരം എന്നിൽ തുടങ്ങി എന്നിൽ അവസാനിക്കുന്നു അല്ലെ. നോവൽ ഇന്ദുഗോപന്റെ ആനോ എന്ന് പറയുന്ന നോവലിനാണ് നൽകി എന്നുള്ളതായിരുന്നു. ഇതുവരെ പറഞ്ഞ കാര്യങ്ങൾ നിങ്ങൾ ഏകദേശം ക്ലിയർ ആണെന്ന് ഞാൻ വിശ്വസിക്കുന്നു. ഒന്നുകൂടി ഒന്ന് റിവൈസ് ചെയ്യുക. നിങ്ങൾക്ക് മനസ്സിലായെന്ന് ഞാൻ വിശ്വസിക്കുന്നു. നിങ്ങളുടെ വിലയേറിയ നിർദ്ദേശങ്ങളും അഭിപ്രായങ്ങളും എന്ത് ചെയ്യുക, ഇതിന് താഴെ കമന്റ് ബോക്സിൽ എന്ത് ചെയ്യുക, രേഖപ്പെടുത്തുക രേഖപ്പെടുത്തുക. പിന്നെ നമ്മളെ ടെലഗ്രാം ചാനൽ ലിങ്ക് നമ്മൾ ഇതിന്റെ കൂടൊപ്പം ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ എന്ത് ചെയ്യുന്നു, കൊടുത്തിരിക്കുന്നു. അതിനകത്തൊന്ന് കയറുക. ബാക്കി നോട്ട് കാര്യങ്ങൾ എന്ത് ചെയ്യാം, ഞാൻ അതിനകത്ത് അപ്ലോഡ് ചെയ്യുന്നതായിരിക്കും. അപ്പോ ഇന്നത്തേക്ക് ഞാനപ്പോ ഒന്ന് മെല്ലെ വൈൻഡപ്പ് ചെയ്യുന്നു.